ഈശോയിൽ സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഈ ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് കൂടുതൽ മരിയൻ അഭിഷേകമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാതാവുമായി ബന്ധപ്പെട്ട രണ്ട് വാക്കുകൾ, പറുദീസ, പറുദീസ ആലയം, പറുദീസ എന്ന വാക്കും ആലയം എന്ന വാക്കും, ഇത് വളരെ അർത്ഥവത്താണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇന്ന് ഈശോയെക്കുറിച്ച് ഈശോയുടെ കൂടെ നിന്ന ഒരു സ്ത്രീ പറഞ്ഞ വാക്കുകളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. അത് ഈശോയുടെ വീടാണ് മറിയം, ഈശോയുടെ വീടാണ് മറിയം. അപ്പോൾ അത് ഒരു നല്ലൊരു കോംപ്ലിമെൻ്റ് നൽകുകയാണ്. ഇതിൻ്റെ കോണ്ടെക്സ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഈശോ ഒരു പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അപ്പോൾ പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയപ്പോൾ അതിനെക്കുറിച്ച് അത്ഭുതപ്പെട്ട ആളുകളുണ്ട്. പക്ഷെ കുറച്ച് പേര് ഇവൻ ബെൽസെബൂലിനെ കൊണ്ടാണിത് ചെയ്തത് എന്ന് പറയും, പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് ഇത് ചെയ്തതെന്ന് പറയും. മറ്റു ചിലർ ഇങ്ങനെ ഒരു വലിയൊരു അത്ഭുതം നടന്നിട്ടും ഈശോയോട് അടയാളം ചോദിക്കുക. അപ്പം അവരോട് ഈശോ പറയുന്ന ഭാഗങ്ങളാണ് ഇങ്ങനെ അശുദ്ധാത്മാവിൻ്റെ തിരിച്ചു വരവ്. അതിനു മുൻപേ പറയുന്ന വാക്യമാണ് ലൂക്ക 11:23, എന്നോടുകൂടെ അല്ലാത്തവൻ എനിക്കെതിരാണ്, എന്നോടുകൂടെ ശേഖരിക്കാത്തവൻ ചിതറിച്ചു കളയുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ ഭാഗം നമ്മൾ വായിച്ചു കേൾക്കുക. അവൻ ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ബാക്കിയുള്ളവർ അവിടെ നിന്നവര് ഇവനിത് ചെയ്യുന്നത് പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ആത്മാവിൽ നിറഞ്ഞ ഒരു സ്ത്രീ വിളിച്ചു പറയുകയാണ്, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ഇത് നല്ലൊരു കോംപ്ലിമെന്റാണ്. ഇത് യഥാർത്ഥത്തിൽ ഈശോയോട് ഒപ്പം ശേഖരിക്കുന്ന പ്രവൃത്തിയാണ്. ഈശോയ്ക്ക് സന്തോഷമാകുന്നൊരു കാര്യമാണ്, ഈശോയെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതാണിത്. അതുകൊണ്ടാണ് ഇത് ഈ മറിയം ഈശോയുടെ ഭവനമാണ്, ഈശോയുടെ ഭക്ഷണം മറിയത്തിലൂടെയല്ലേ ഈശോ ആദ്യം സ്വീകരിച്ചത്. അതാണ് ഇതാണ് സ്ത്രീ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് പറുദീസ ആലയം എന്ന വാക്ക്. അത് നമുക്ക് പ്രസിദ്ധമായ രണ്ട് ഗാനങ്ങൾ, അതിൽ ഈ വാക്കുകൾ കൂടുതൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു സാധാരണ വിശ്വാസി എന്ന നിലയിൽ പരിശുദ്ധ മറിയം പറുദീസയാണ്, പുതിയ പറുദീസയാണ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങ് മനസ്സിലാകിയല്ല.
അപ്പോൾ അത് ഈ ഗാനത്തിൻ്റെ വരിയിലുണ്ട്. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്ക് വളരാൻ. ഈ ഗാനം എഴുതിയത് എറണാകുളം അതിരൂപതയിലെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ബിനോജ് മുളവരിക്കൽ അച്ഛനാണ്. അച്ഛൻ്റെ രൂപതയിലുള്ള ഒരു അച്ഛൻ നമ്മുടെ കൂടെ ഇന്ന് ബലിയർപ്പിക്കുന്നുണ്ട്. ഞാൻ അച്ഛന് നന്ദി പറയുകയാണ്. അച്ഛൻ്റെ ഗാനങ്ങളിലൂടെ ഇങ്ങനെയുള്ള കുറേ ദൈവശാസ്ത്രപരമായിട്ടുള്ള ഗഹനങ്ങളായിട്ടുള്ള ചില കാര്യങ്ങൾ സിമ്പിളായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അച്ഛന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛന് പ്രത്യേകം നന്ദി പറയണം. അമ്മേ എൻ്റെ അമ്മ, ആ പാട്ടിൻ്റെ ഇടയ്ക്കുള്ള വരിയാണ് നമ്മളിപ്പോൾ വായിച്ച് പാടിക്കേട്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ ദൈവശാസ്ത്രം പഴയ പറുദീസയിൽ അത് ദൈവം സൃഷ്ടിച്ചതല്ലേ? ദൈവം സൃഷ്ടിച്ചതാ പറുദീസ. അവിടെ ദൈവമെല്ലാം ഒരുക്കി. ആദത്തെ ഹവ്വായും ദൈവം സൃഷ്ടിച്ചു, എല്ലാം ഒരുക്കി. ദൈവത്തിൻ്റെ നോട്ടത്തിലാണ് എല്ലാം നടന്നത്. പക്ഷെ അവര് ഹവ്വ, ആദ്യത്തെ ഹവ്വ എന്റർടൈൻ ചെയ്തത് പിശാചിനെയാണ്. അത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ കൗശലമേറിയതാണ് സർപ്പം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നതാണ്. ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലെ വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുകയോ പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. വെറുതെ പണി മേടിച്ചതാ. സർപ്പത്തെ എന്റർടൈൻ ചെയ്തു. ദൈവത്തിൻ്റെ മേഖലയിൽ പിശാചിനെ എന്റർടൈൻ ചെയ്തു. ഇന്ന് ഈ സുവിശേഷത്തിന്റെ മുന്നേ ഭാഗം നമ്മൾ പറഞ്ഞല്ലോ, ഒരു പിശാച് ബാധിതനെ ഈശോ സുഖപ്പെടുത്തുമ്പോൾ കുറെ മനുഷ്യര് ആ ദൈവവേലയെ കണ്ട് മനസ്സിലാക്കി അത് ദൈവകരം കൊണ്ടാണ് നിങ്ങളിത് അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങളിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു എന്ന് ഈശോ പറഞ്ഞു കഴിഞ്ഞു. ഇത് ഈ പ്രവൃത്തി പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയത് ദൈവകരം കൊണ്ടാണ് ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. അതാണ്. അതിനെ തുടർന്നാണ് ഈ സ്ത്രീ വിളിച്ചു പറയുന്നത്. അവളില് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക ശക്തിയാണിത് വിളിച്ചു പറയിപ്പിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ പറുദീസ, രണ്ടാമത്തെ ഹൗവ, അത് മറിയം തന്നെയാണ്. ആദ്യത്തെ ഹൗവ പിശാചിനെ എന്റർടൈൻ ചെയ്തെങ്കിൽ രണ്ടാമത്തെ ഹൗവ ദൈവാത്മാവിനെ സ്വീകരിച്ചു, ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്തു.
അതാണ് ഇതിൻ്റെ മറുപടി. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ തന്നെ പറയുന്നത്, ദൈവവചനം കേട്ടത് പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ. മറിയം തന്നെയല്ലേ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്തു. ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്തു. അതാണ് മറിയത്തിൻ്റെ ഈ പുതിയ പറുദീസ, പുതിയ ഹൗവ, രണ്ടാം ഹൗവ എന്ന ഒരു അപദാനം. അത് വിശുദ്ധ അഗസ്റ്റിനോസൊക്കെ പറയുന്ന കാര്യമാണ്. അത് അങ്ങനെ കൊടുക്കാൻ കാരണം അതാ, ആദ്യത്തെ ഹൗവ ചെയ്ത തെറ്റ്, പിശാചിനെ എന്റർടൈൻ ചെയ്തത്. രണ്ടാമത്തെ ഹൗവ തൻ്റെ ദൈവമേഖലയായ തൻ്റെ ശരീരത്തിൽ തന്നെ ആ പറുദീസയിൽ, രണ്ട് ശരീരമാകുന്ന പറുദീസയിൽ രണ്ടാമത്തെ ഹൗവ ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്തു. അതാണ് ഈശോയ്ക്ക് എളുപ്പമായത്. ഇന്ന് ഈശോ ചെയ്ത ഒരു പ്രവൃത്തിയെ ഈ സ്ത്രീ ഒച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ അത് ദൈവാത്മാവിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ്. നമ്മൾ ഈ ഒരു വിഷയം തന്നെ ധ്യാനിച്ചാൽ ഒത്തിരിയേറെ ഉണ്ട് നമുക്ക്. നമ്മുടെ ശരീരം യഥാർത്ഥത്തിൽ ദൈവമേഖലയാണ്. മാമോദീസയിലൂടെ, കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ ഒക്കെ നമ്മൾ ദൈവമേഖലയാക്കപ്പെട്ടവരാ, ദൈവത്തിൻ്റെ സ്വന്തമായി മാറ്റപ്പെട്ടവരാ, ദൈവത്തിന് സ്വന്തമായിരിക്കാൻ ഉടമ്പടി ചെയ്തവരാ. ദൈവത്തോട് കൂദാശകളിലൂടെ ഉള്ള ഉടമ്പടി, മറ്റുടമ്പടികളല്ല, കൂദാശകളിലൂടെയുള്ള ഉടമ്പടി ചെയ്ത് നമ്മൾ കർത്താവിന് മുമ്പിൽ നിൽക്കുന്നവരാ. പക്ഷെ നമ്മൾ ഈ ബെൽസെബൂലിനെ കൊണ്ടാണ് അവൻ സുഖപ്പെടുത്തിയത് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വർത്തമാനങ്ങളിൽ നമ്മൾ ദൈവത്തെ, ദൈവാത്മാവിനെ പലപ്പോഴും എന്റർടൈൻ ചെയ്യുന്നില്ല. അതാണ് നമ്മുടെ തടസ്സം. അതാണ് നമുക്ക് അനുഗ്രഹം വരാത്തതിന് കാരണം. അതിന് ദൈവത്തിന് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പറുദീസയിൽ അവർ ചെയ്തതിന് പരിഹാരമായിട്ടാണ് ഈശോയെ അയച്ചത്. ഈശോ വരാൻ വേണ്ടി പുതിയ പറുദീസയിൽ പുതിയ ഹവ്വായോടൊപ്പം, പഴയ ഹവ്വായോടൊപ്പം ആദം നിന്നപ്പോൾ തെറ്റ് ചെയ്തു പോയി ആദം. എന്നാൽ പുതിയ ഹവ്വ, പരിശുദ്ധാത്മാവിനെ എന്റർടൈൻ ചെയ്ത പുതിയ ഹവ്വയായ മറിയം, മറിയത്തോടൊപ്പം ഈശോ നിൽക്കുമ്പോൾ ഈശോ പുതിയ ആദം, രണ്ടാം ആദം, അത് അനുസരണയുള്ള ദൈവവചനമുള്ള വചനം തന്നെയായ ദൈവാത്മാവ് നിറഞ്ഞ അങ്ങനെ പുതിയ ആദമായി ഈശോ മാറുകയാണ്. അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമുക്ക് ഈ മറിയത്തെ, പുതിയ പറുദീസയായ പുതിയ ഹവ്വയായ മറിയത്തോട് ചേർന്ന് നിന്നാൽ നമുക്ക് തിന്മയെ ദൂരെ അകറ്റാൻ നമുക്ക് സാധിക്കും. അതാണ് നമ്മൾ സാത്താനെ ദൂരെ അകറ്റണമേ, മാതാവിൻ്റെ പാട്ടിന് നമ്മൾ പാടുന്നില്ലേ? അപ്പോൾ മറിയം സർപ്പത്തിൻ്റെ തല തകർത്തവൾ, സർപ്പത്തിന്റെ തല തകർത്തവൾ. അപ്പം അങ്ങനെ പറയുമ്പോൾ വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന സർപ്പവും സ്ത്രീയും, ഇതൊക്കെ നമ്മൾക്ക് ഈ ഒരു കാര്യം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. മറിയത്തിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്യാൻ സാധിക്കും. ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹമുണ്ട്. നമ്മുടെ വർത്തമാനങ്ങളിൽ പോലും പോസിറ്റീവ് കമൻറ്റ് വരും. നമ്മുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ചിന്തകൾ വരും. നമ്മൾ ഇന്നത്തെ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആത്മീയ കാര്യങ്ങളിലെല്ലാം നമ്മൾ ലോകാരൂപി കയറ്റി വെച്ചുകൊണ്ടിരിക്കുക. അത് പതുക്കെ പതുക്കെ കയറ്റി വെച്ചുകൊണ്ടിരിക്കുക. ഹൗവ പിശാചിനോട് സംസാരിച്ച് പിശാചിന് സൗകര്യമുണ്ടാക്കി കൊടുത്തതുപോലെ നമ്മൾ പല പല കാര്യങ്ങളിലൂടെ പിശാചിന്, ലോകാരൂപിക്ക്, ദൈവാരൂപിക്ക് പകരം ലോകാരൂപിക്ക് നമ്മൾ സൗകര്യം ഒപ്പിച്ചു കൊടുക്കുക. അത് പ്രകടമാണ് വളരെ. ഇപ്പോൾ നല്ല മുതിർന്ന 60 വയസ്സിന് മേലുള്ള അപ്പനും അമ്മയൊക്കെ നന്നായിട്ട് പള്ളിയിൽ സാരിയൊക്കെ പുതച്ച് തലയൊക്കെ മറച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് പള്ളി വരുമ്പോൾ യുവതലമുറ സ്കാർഫൊന്നും ധരിക്കുന്നില്ല, ഷോർട്സൊക്കെ ഇട്ട് പള്ളി വരുന്നു. അതൊരു ദൈവാരൂപി എന്റർടൈൻ ചെയ്യുന്ന കാര്യമല്ല. ഇനി പള്ളിക്കകത്ത് പണ്ട് ഫോണൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. എത്ര ഭയഭക്തി ആദരവോടുകൂടിയാണ് ആളുകളെ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ടിരുന്നത്. ഇന്ന് കുർബാന മധ്യ ഫോട്ടോ എടുക്കുന്നു, കുർബാന മധ്യ വീഡിയോ പിടിക്കുന്നു. ഇതൊന്നും ഒരു കുഴപ്പമില്ലാത്ത കാര്യമായി മാറി. ദൈവത്തിന്റെ കാര്യത്തിൽ, ദൈവത്തിന്റെ മേഖലയിൽ ലോകാരൂപി കയറ്റി വയ്ക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പറഞ്ഞാണ്, ആറാം പ്രമാണം ലംഘിച്ചു, അപ്പൊ പരസ്പര സമ്മതത്തോടുകൂടിയാ. അപ്പൊ സിവിൽ നിയമം അനുസരിച്ച് അത് കുഴപ്പമല്ലല്ലോ. അപ്പൊ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് ആറാം പ്രമാണ ലംഘനമാ, അത് കുഴപ്പമില്ലല്ലോ, അത് പരസ്പര സമ്മതത്തോടുകൂടിയല്ലേ. ഇത് ലോകാരൂപി. ഈ ചിന്ത തന്നെ ലോകാരൂപിയാ. ലോകാരൂപി എന്റർടൈൻ ചെയ്യുക. ഇനി ഇപ്പോ ഈ കാലയളവിൽ മിശ്ര വിവാഹം എന്നൊരു കുഴപ്പമില്ല. അതിനെന്താ കുഴപ്പം? മിശ്രവിവാഹം കുഴപ്പമില്ല, കാരണം അത് ലോകാരൂപിയാ. ഇനി മക്കളെല്ലാം ഇപ്പോ അമ്മമാരുടെ പ്രാർത്ഥന മക്കളെല്ലാം വിദേശത്ത് പോകണമെന്നാ, വിദേശത്ത് പോകണം, അങ്ങനെ അവിടെ നിന്നൊന്നും ഉടനെ വരരുത്, PR ഒക്കെ കിട്ടി അവിടെ തന്നെ നിൽക്കണമെന്നാണ് അപ്പനമ്മയുടെ ആഗ്രഹം. ഈ മക്കൾക്കെല്ലാം അറിയാവൂ അവിടുത്തെ കഷ്ടപ്പാട്. ഒരു കാര്യം അവരിങ്ങോട്ട് പറയാതെ അറിയ പോലുമില്ല. ലിവിങ് ടുഗദറൊക്കെ വളരെ കോമൺ ആയിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ലോകാരൂപി ലിവിങ് ടുഗദർ. ഒരു സോഷ്യൽ ലൈഫിൽ ഒരു സിവിൽ നിയമം അനുസരിച്ച് ഒരു കോൺട്രാക്ട് ഇല്ലാതെയോ ഒരു സാക്രമെന്റൽ കോൺട്രാക്ട് ഇല്ലാതെയോ ഒരുമിച്ച് താമസിക്കുന്നവരുടെ എണ്ണം കൂടി. അബോർഷനൊക്കെ ഇപ്പോ സർവ്വസാധാരണമായ ഒരു കാര്യമായി മാറി. അതൊന്നൊരു കുഴപ്പമില്ല. ഇത് ലോകാരൂപിയ. ലോകാരൂപിയെ എന്റർടൈൻ ചെയ്യുന്ന സ്ഥലമല്ല പറുദീസ. മറിയത്തോടൊപ്പം മറിയത്തെ സ്നേഹിച്ച് മറിയത്തെ കൂട്ടുപിടിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ സ്ത്രീ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ കൂടെ നിന്ന് വർത്തമാനം പറയണം, കർത്താവിൻ്റെ കൂടെ നിൽക്കണം. ഇവൻ പിശാചിന്റെ തലവനെ കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നത് പോലെ ആകരുത്.
പിശാചിനെ എന്റർടൈൻ ചെയ്യരുത്. പുതിയ പറുദീസായിൽ പുതിയ ഹവ്വായോടൊപ്പം, പുതിയ ആദത്തോടൊപ്പം, പുതിയ ആദം ഈശോ, പുതിയ ഹവ്വ മറിയം, പുതിയ പറുദീസായിൽ സഭയിൽ പുതിയ ഹവ്വായോടൊപ്പം, മറിയത്തോടൊപ്പം, പുതിയ ആദമായ യേശുവിനോടൊപ്പം ദൈവാരൂപിയിൽ ജീവിക്കാൻ ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുക കൂദാശകളിലൂടെ. അപ്പൊ ദൈവാരൂപിയെ എന്റർടൈൻ ചെയ്യാതെ പിശാചിന് വളം വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദൈവത്തിനും രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറും. അതാണ് യൂദാസിന് സംഭവിച്ചത്. അതുകൊണ്ട് നമുക്ക് ഈ ശനിയാഴ്ച ദിവസം നമുക്ക് ഇങ്ങനെ ധ്യാനിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മുഴുവൻ സമയവും പിശാചിനെയാണ് എന്റർടൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവെ, ഈ കുർബാന സമയത്തെങ്കിലും, ഈ തീർത്ഥാടനത്തിലെങ്കിലും, ഈ കാലയളവിലെങ്കിലും, ഈ ജപമാല മാസത്തിലെങ്കിലും കർത്താവെ പരിശുദ്ധാത്മാവിനെ എന്റർടൈൻ ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ അമ്മേ മാമരിയേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. ഇത് ബിനോജച്ചൻ്റെ മറ്റൊരു ഗാനമാണ്, എത്ര സുന്ദരമാണ്. അമ്മേ അമ്മേ മാമരിയേ, എന്നീശോവാണൊരു ആലയമേ. അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ. പുതിയ പറുദീസയായ, പുതിയ ഹവയായ മറിയമേ, മറിയത്തോടൊപ്പം ദൈവാത്മാവിനെ എന്റർടൈൻ ചെയ്ത് ദൈവാത്മാവിനെ വളർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.